നമസ്കാരം, ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. നമ്മൾ ഇന്നൊരു ബയോട്ടിൻ ലഡുവാണ് ഉണ്ടാക്കുന്നത്. നമ്മളിതിന് മുമ്പും ഈ ബയോട്ടിൻ ലഡുവിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മുടി കൊഴിച്ചിലിനും പല അസുഖങ്ങൾക്കും പറ്റുന്ന രീതിയിലുള്ളൊരു പോഷകസമൃദ്ധമായ ലഡുവാണ് നിർമ്മിക്കുന്നത്. നമ്മളിതിനായിട്ട് ഉപയോഗിക്കുന്നത് മഖാന, നമ്മുടെ താമരവിത്ത്, അതുപോലെ തന്നെ പിന്നെ എടുക്കുന്നത് സൺഫ്ലവറിൻ്റെ സീഡാണ്. കാൽസ്യം സഫിഷ്യൻറ്റും സ്കിന്നിന് വളരെയധികം നല്ലതുമാണ് നമ്മുടെ സൺഫ്ലവർ സീഡ്. അടുത്തതായിട്ട് എടുക്കുന്നത് മത്തക്കുരുവാണ്, പംകിൻ സീഡ്. ഇതും വളരെയധികം പോഷകമൂല്യമുള്ളൊരു വിത്താണ്. അടുത്തതായി എടുക്കുന്നത് ഫ്ലാക്സ് സീഡാണ്. ഷുഗർ പേഷ്യൻസിനും അതുപോലെ തന്നെ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ എടുക്കാൻ പറ്റുന്നൊരു വിത്താണിത്, ചണവിത്ത്. അടുത്തായി എടുക്കുന്നത് ബദാമാണ്. സീഡുകളിൽ ഏറ്റവും നല്ല പോഷകമൂല്യമുള്ളൊരു നട്ടാണ് ബദാം. അടുത്തതായിട്ട് എടുക്കുന്നത് ബ്രെയിൻ, അതായത് ബ്രെയിനിൻ്റെ ഷേപ്പുള്ള വാൽനട്ടാണ്. കുട്ടികൾക്ക് ഏറ്റവും അധികം ഗുണം ചെയ്യുന്നതും ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കും ഉപയോഗിക്കാൻ പറ്റുന്നതുമായിട്ടുള്ളൊരു സീഡാണ് വാൾനട്ട്. അതുപോലെ തന്നെ അടുത്തതായിട്ട് എടുക്കുന്നത് ഡേറ്റ്സ് ആണ്. രക്തക്കുറവ് പരിഹരിക്കുന്നതിനും അതുപോലെ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കുറയ്ക്കുന്നതിനും ശരീരത്തിൻ്റെ ക്ഷീണം അകറ്റുന്നതിനെല്ലാം നമ്മൾക്ക് ഡേറ്റ്സ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതെല്ലാം നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിൽ അളന്നെടുത്തിരിക്കുവാണ്. നമ്മളൊരു നൂറ് ഗ്രാം സൺഫ്ലവർ സീഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നൂറ് ഗ്രാം പംകിൻ സീഡ്. ഈ പച്ച കളറിലെ പംകിൻ സീഡ് രണ്ട് തരത്തിൽ വരുന്നുണ്ട്. അതിൽ പച്ച കളറിലെ പംകിൻ സീഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നൂറ് ഗ്രാം ഫ്ലാക്സ് സീഡ്, അതുപോലെ തന്നെ ഒരു ഇരുപത് വാൾനട്ട്, അതുപോലെ തന്നെ ഒരു പത്തിരുപത് ബദാം, അതുപോലെ ആവശ്യത്തിനുള്ള മഖാന. നമ്മളൊരു ടു ഫിഫ്റ്റി ഗ്രാമോളം മഖാന എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഓരോ ബാച്ചായിട്ട് ഇതുപോലെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. വളരെയധികം ഗുണകരമായിട്ടുള്ളൊരു ലഡുവാണ് നമ്മൾ ഈ പ്രിപ്പയർ ചെയ്യുന്നത്. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും നമ്മൾക്കിത് ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ലഡുവിൻ്റെ രൂപത്തിലല്ലാതെ തന്നെ ഈ ഒരു പൊടിച്ച ഫോമിലും നമ്മൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്കാണെങ്കിലും നട്ട്സുകളൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും ഇത് നമ്മൾക്ക് ഈ ഒരു രൂപത്തിൽ ഉണ്ടാ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കത് വളരെയധികം ഇഷ്ടമാവും. അപ്പോൾ നമ്മളിതെല്ലാം തന്നെ നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക.
അതിനുശേഷം ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. നമ്മൾ അതിൻ്റെ ഒരു സൗണ്ട്, അതായത് നല്ല കിലുകിലാ സൗണ്ടിലായിരിക്കണം അത് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ കുറച്ച് കാലത്തേക്ക് മാറ്റി വെക്കുന്നതുകൊണ്ടാണ് അങ്ങനെ എടുക്കേണ്ടത്. അതിനുശേഷം ഓരോ ബാച്ചായിട്ട് ഇതുപോലെ നമ്മൾ പൊടിച്ചെടുക്കുക.
നമ്മൾ പറയാൻ വിട്ടുപോയതാണ്, ഇതിനകത്ത് നമ്മൾ എള്ള് കൂടെ ചേർക്കുന്നുണ്ട്.
നൂറ് ഗ്രാം എള്ള് കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ അതിൽ നിന്നുള്ള എണ്ണ നന്നായിട്ട് ഇറങ്ങുകയും ആ പൊടിക്ക് ആ ഒരു ടെക്സ്ചർ വരികയും ചെയ്യും. അപ്പോൾ എല്ലാം ഇതുപോലെ വറുത്ത് നന്നായിട്ട് ഈ രീതിയിൽ പൊടിച്ച് മാറ്റി വയ്ക്കാവുന്നതാണ്. അതിനുശേഷം പൊടിച്ചെടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മളിത് മുഴുവനായിട്ട് ലഡു ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നില്ല. നമ്മളിത് പകുതി പകുതിയോളം നമ്മളെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. അത് നമ്മൾക്ക് പൊടിയായിട്ട് തന്നെ ഓരോ ദിവസവും കഴിക്കാവുന്നതാണ്. മുടി കൊഴിച്ചിലിനും അതുപോലെ തന്നെ സ്കിന്നിൻ്റെ പ്രോബ്ലംസിനും നമ്മുടെ മുട്ടുകൾക്കുണ്ടാകുന്ന വേദനയ്ക്കുമെല്ലാം ഇത് വളരെയധികം ഗുണകരമാണ്. നമ്മൾക്ക് ഭക്ഷണത്തിൽ നിന്ന് കിട്ടാത്ത, അത്യാവശ്യം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്ന് നമ്മൾക്ക് കിട്ടാത്ത എല്ലാ കാൽസ്യവും പ്രോട്ടീനും അതുപോലെ വൈറ്റമിൻസും മിനറൽസും എല്ലാം ഇതിൽ നിന്ന് നമ്മൾക്ക് അവൈലബിളാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് പൂർണ്ണമായിട്ടും ലഡുവിൻ്റെ രൂപത്തിൽ പ്രിപ്പയർ ചെയ്യുന്നില്ല. നമ്മളിതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ബാക്കിയുള്ള പൊടി നമ്മൾക്ക് കുറേശ്ശെയായി എടുത്ത് മിക്സിയുടെ ഇതുപോലെ നമ്മൾ പൊടിച്ച ജാറിൽ തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് നമ്മൾ ഒരു പത്തോ അല്ലെങ്കിൽ ഒരു പതിനഞ്ചോ ഈന്തപ്പഴം ഡേറ്റ്സ് ചേർത്ത് നമ്മൾക്ക് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ എള്ളിൻ്റെ എണ്ണയുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ അത് പൊടിഞ്ഞു വരും. അതിനുശേഷം നമ്മളിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി നല്ല രീതിയിൽ നമ്മൾക്ക് അതിൽ നിന്ന് പൂർണ്ണമായിട്ടും ആ എണ്ണയോടൊപ്പം തന്നെ നല്ല രീതിയിൽ മുഴുവനായിട്ട് മാറ്റി ഇതുപോലെ ലഡുവിൻ്റെ രൂപത്തിൽ നമ്മൾക്ക് പിടിച്ച് എടുക്കാവുന്നതാണ്. ശേഷം നല്ലൊരു ഭരണിയിലാക്കി നമ്മൾക്കിത് എടുത്ത് വയ്ക്കാവുന്നതാണ്. ഒരു ടു വീക്കോളം ഇത് നമ്മൾക്ക് ഉപയോഗിക്കാം. ഓരോ ദിവസം കുട്ടികൾക്കാണെങ്കിൽ ഇതിൽ നിന്ന് പകുതി വീതം കൊടുക്കാവുന്നതാണ്. അഡൽട്സിന് ഇത് ഓരോന്ന് വീതം ഡെയിലി കഴിക്കാവുന്നതാണ്. ശരീരത്തിനും അതുപോലെ തന്നെ ഹെയർ ലോസ്, അതുപോലെ hormone imbalance, P C O D, അതുപോലെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, വണ്ണം കുറയ്ക്കാൻ മധുരം ഒഴിവാക്കുന്നവർക്കെല്ലാം ഒരു മധുരത്തിന് പകരം കഴിക്കാവുന്ന ഒരു സ്വീറ്റ് കൂടിയാണിത്. നമ്മളിതിൽ യാതൊരുവിധ പഞ്ചസാരയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ കുട്ടികൾക്കും കുട്ടികളുടെ ബുദ്ധി വളർച്ചയ്ക്കെല്ലാം നമ്മൾക്കിത് കൊടുക്കാവുന്നതാണ്.
നമ്മൾ എള്ള് കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. ഒരു നൂറ് ഗ്രാം എള്ളാണ് നമ്മളിതിനായിട്ട് ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത്. എള്ള് വറുത്ത് പൊടിച്ചാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. ശരീരത്തിൻ്റെ കാൽസ്യക്കുറവിനും ഹോർമോൺ ഇംബാലൻസിനും രക്തക്കുറവിനെല്ലാം തന്നെ എള്ള് വളരെയധികം ഗുണമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇത് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി വെക്കുക. നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാവർക്കും ഈ റെസിപ്പി ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.